Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവായ ദൈവം നിങ്ങൾക്കൊരു പുതിയ കാര്യം ചെയ്തു തരും. പ്രതീക്ഷയോടെയും പ്രത്യാശയോടെയും പ്രാർത്ഥിക്കാം. അവിടുത്തെ കരങ്ങളിൽ വിജയമുണ്ട്. അവിടുന്ന് നമ്മോട് കൂടെയുള്ളപ്പോൾ നമുക്ക് വിജയം ലഭിക്കും. ഇന്ന് ദൈവം നിന്റെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് നിന്നെ ഉയർത്താൻ പോകുന്നു. ഇന്നത്തെ ദിവസം പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ സന്നദ്ധിയിൽ മനസ്സ് തുറന്ന് ആഗ്രഹങ്ങളെ സമർപ്പിച്ച് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ഒന്നായിത്തീരാൻ ഇന്ന് നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ എല്ലാ ആത്മീയ ഭക്തി ആചാരങ്ങളും നൊയമ്പുകാല പ്രത്യേക പ്രാർത്ഥനയും എല്ലാം ദൈവസ്നേഹത്തിൽ വസിക്കുന്നതിനു വേണ്ടി ഉപകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, നാം ഇടപഴകുന്ന വ്യക്തികളിൽ, നമ്മിൽ നിന്നും മാറി നിൽക്കുന്ന വ്യക്തികൾ, നാം മാറി നിൽക്കുന്ന വ്യക്തികൾ, ഇവർക്കെല്ലാം വേണ്ടി ഓർത്ത് പ്രാർത്ഥിക്കുക. എല്ലാവരോടും ആത്മീയമായ അനുരഞ്ജനത്തിനും സ്നേഹത്തിനും തയ്യാറാകുക. എല്ലാവർക്കും മാപ്പ് നൽകി കർത്താവിൻ്റെ കൃപാകടാക്ഷങ്ങൾക്കു വേണ്ടി ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കാം. എല്ലാറ്റിലും ഉപരി ദൈവസ്നേഹം മാത്രമാണ് നമ്മുടെ സമ്പത്ത്. ദൈവത്തിൽ അടിയുറച്ച വിശ്വാസമാണ് നമ്മുടെ സമ്പത്ത്. മറ്റ് ഭൗതികമായ കാര്യങ്ങളെല്ലാം ഒരു ദിവസം നമ്മെ വിട്ടുപോകും. എന്നാൽ ദൈവത്തിൽ ഉള്ള ആഴത്തിലുള്ള സ്നേഹം, ദൈവത്തിലുള്ള വിശ്വാസം, ഇവയൊന്നും നമ്മിൽ നിന്നും പിരിഞ്ഞു പോവുകയില്ല. അതിനാൽ ഇന്നത്തെ പ്രഭാതത്തിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുക. കർത്താവേ, കരുണ തോന്നണമേ, എന്നെ നീ ഉയർത്തി അനുഗ്രഹിക്കണമേ, നിന്റെ വിജയകരമായ കരം കൊണ്ട് എന്നെ വഴി നടത്തണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നിങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടി Healing Prayers എന്നും എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ പ്രാർത്ഥനകൾ നിങ്ങൾ അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ദൈവത്തിൻ്റെ ഇഷ്ടമുള്ള ദൈവഹിതപ്രകാരമുള്ള പ്രാർത്ഥനയാണ് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയും. അതിനാൽ തന്നെ ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ മടുപ്പുകൂടാതെ ദിവസവും 5 മണിക്ക്, രാവിലെ 5 മണിക്കും രാത്രിയിൽ 9 മണിക്കും റിലീസ് ചെയ്യുന്ന ഈ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകും. നിങ്ങൾ ദൈവാനുഗ്രഹമുള്ളവരായി മാറും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ആവലാതികളെ, ആഗ്രഹങ്ങളെ, സ്വപ്നങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 48 9 മുതലുള്ള വാക്യങ്ങൾ. ദൈവമേ, അങ്ങയുടെ ആലയത്തിൽ ഞങ്ങൾ അങ്ങയുടെ കാരുണ്യത്തെ ധ്യാനിച്ചു. ദൈവമേ, അങ്ങയുടെ നാമമെന്ന പോലെ തന്നെ അങ്ങയുടെ സ്തുതികളും ഭൂമിയുടെ അതിരുകളോളം എത്തുന്നു. അവിടുത്തെ വലം കൈ വിജയം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. സിയോൻ മല സന്തോഷിക്കട്ടെ, അങ്ങയുടെ ന്യായവിധികൾ മൂലം യൂദായുടെ പുത്രിമാർ ആഹ്ലാദിക്കട്ടെ. സിയോനു ചുറ്റും സഞ്ചരിക്കുവിൻ, അതിനു പ്രദക്ഷിണം വയ്ക്കുവിൻ, അതിൻ്റെ ഗോപുരങ്ങൾ എണ്ണുവിൻ, അതിൻ്റെ കൊത്തളങ്ങളെ ശ്രദ്ധിക്കുകയും കോട്ടകളെ നടന്നു കാണുകയും ചെയ്യുവിൻ. ഇവിടെയാണ് ദൈവം, ഈ ദൈവമാണ് എന്നേക്കുമുള്ള നമ്മുടെ ദൈവം. അവിടുന്ന് എന്നും നമ്മെ നയിക്കുന്നു, വരും തലമുറയോട് പറയാൻ വേണ്ടി തന്നെ. കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ നയിക്കും എന്നോർത്ത് അങ്ങയുടെ ഇഷ്ടാനുസരണം ജീവിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം അങ്ങയുടെ വിജയകരമായ വലതുകരം ഞങ്ങളെ നയിക്കും എന്ന പ്രത്യാശയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾ കാണാൻ പോകുന്ന വ്യക്തികൾ, ഞങ്ങൾക്ക് സാധിക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഞങ്ങൾ ഇടപഴകുന്ന കാര്യങ്ങൾ, ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളെ തന്നെ പൂർണ്ണമായി ഈ പ്രഭാതത്തിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവനും ജീവിതത്തെയും സമർപ്പിക്കുന്നു. കുടുംബത്തെയും വസ്തുവകകളെയും സമർപ്പിക്കുന്നു. ഞങ്ങൾ ഇന്ന് കണ്ടുമുട്ടുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. മക്കളുടെ പരീക്ഷയെ സമർപ്പിക്കുന്നു. ഇന്ന് കുടുംബാംഗങ്ങൾ ജോലിക്കു വേണ്ടി പോകുമ്പോൾ അവിടുത്തെ എല്ലാ അന്തരീക്ഷവും അവരിടപഴകുന്ന വ്യക്തികളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടതായ കാര്യങ്ങളെ സമർപ്പിക്കുന്നു. എല്ലാറ്റിലും ഉപരി എൻ്റെ ദൈവമേ, ഇന്നത്തെ ദിവസം നിന്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വിചാരത്തിലും വാക്കിലും പ്രവൃത്തിയിലും തിന്മ ചെയ്യാതെ ദൈവഹിതപ്രകാരം ജീവിക്കുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ നയിക്കണമേ.
ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാത്തിനും ദൈവമേ വലിയ അർത്ഥമുണ്ട്. എന്തെന്നാൽ ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതം അവിടുന്ന് ഏറ്റെടുക്കുന്നു, ഞങ്ങളുടെ ആവശ്യങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കുന്നു, ഞങ്ങളുടെ ആഗ്രഹങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കുന്നു, ഞങ്ങളുടെ സ്വപ്നങ്ങളെ അവിടുന്ന് അടുത്തറിയുന്നു, ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങ് മനസ്സിലാക്കുന്നു. ദൈവമേ, നിന്റെ വലതുകരത്തിൽ വിജയമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ വലത്തുകരം കൊണ്ട് ഇന്ന് ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് വിജയം നൽകണമേ. എല്ലാറ്റിലുപരി കർത്താവേ, അങ്ങയുടെ സ്നേഹത്തിൽ വസിക്കുന്നതിന് ഇന്ന് ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയം ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങൾ എല്ലാം കൊണ്ടും നവീകരിക്കപ്പെടുന്നതിന് ഒരു പുത്തൻ അഭിഷേകം, ഒരു പുത്തൻ സ്നേഹം ഞങ്ങളിൽ നിറയ്ക്കണമേ. ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ സ്നേഹം പുതിയതാണ് എന്നരുളി ചെയ്ത കർത്താവെ, ഇന്നീ പുതിയ പ്രഭാതത്തിൽ പുതിയ സ്നേഹം, പുതിയ കാരുണ്യം, പുതിയ അനുഗ്രഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഒരു പുതിയ ജ്ഞാനം നൽകി ഞങ്ങളെ നയിക്കണമേ. ഇന്നത്തെ ദിവസം എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുകയും പരിപൂർണ സംരക്ഷണം നൽകി എല്ലാ അബദ്ധങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകമായി സംരക്ഷിച്ച് നിന്റെ തിരുഹൃദയത്തിൽ ഞങ്ങൾക്ക് അഭയം നൽകി ഞങ്ങളെ ഇന്ന് അവിടുത്തെ സ്നേഹത്തിൽ വസിക്കുവാൻ കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ നീ ഏറ്റെടുത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും നീ ഏറ്റെടുത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇനി ഞങ്ങൾ ഒന്നിനും ഭയപ്പെടേണ്ടതില്ല. എന്തെന്നാൽ നീ ഞങ്ങളുടെ ജീവിതത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. നീ ഞങ്ങളുടെ ജീവനെ കാത്തു സൂക്ഷിക്കും. നീ ഞങ്ങളുടെ എല്ലാം അവിടുന്ന് ഏറ്റെടുത്തു. ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമേ, ഞങ്ങൾ പൂർണ്ണമായും നിന്നിൽ ആശ്രയിക്കുന്നു. ഞങ്ങളെ തന്നെ പൂർണ്ണമായും നിന്റെ സന്നദ്ധിയിൽ സ്വതന്ത്രമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുത്ത കർത്താവെ, അങ്ങെല്ലാം ക്രമീകരിക്കുന്നതിനെ ഓർത്ത്, ഞങ്ങളെ വഴി നടത്തുന്നതിനെ ഓർത്ത്, ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ വിജയം നൽകി ഞങ്ങളോട് കൂടെ ആയിരിക്കുന്ന ദൈവമേ, എല്ലാത്തിനും അങ്ങേക്ക് കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
ആകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം അവിടുത്തെ വിജയകരമായ വലത്തുകരം കൊണ്ട് ഇന്ന് നിങ്ങൾക്ക് വിജയം നൽകി നിങ്ങളുടെ ഓരോ ചുവടുവയ്പ്പുകളെയും അവിടെ നിന്ന് നയിക്കട്ടെ, സംരക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ ഉയർച്ച നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് കർത്താവ് ഒരു പുതിയ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. വിശ്വസിക്കുക. ഇന്ന് നിങ്ങളൊരു സാക്ഷ്യം പറയുന്നതിന് ദൈവം ഇട വരുത്തട്ടെ. എല്ലാ മേഖലയിലും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും ഭവനത്തിനും പ്രത്യേകം സംരക്ഷണം കർത്താവ് നൽകട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. എല്ലാറ്റിലുപരി ദൈവസ്നേഹം കൊണ്ട് ഇന്ന് നിങ്ങൾ നിറയട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.